നമസ്കാരം. കഴിഞ്ഞ ഒൻപതര വർഷം ഈ സർക്കാർ എന്ത് ചെയ്തു എന്ന് കേരളത്തിലെ മാധ്യമങ്ങൾ സംസാരിക്കില്ലെങ്കിലും അതിന്റെ ഗുണഭോക്താക്കളായിട്ടുള്ള മനുഷ്യർ സംസാരിക്കുമെന്ന് പറയുന്നത് കീറ് കൃത്യമാണ്, ഒരു സംശയവും വേണ്ട. അതിന് കൃത്യമായിട്ട് നിങ്ങളൊരു ദൃശ്യം കാട്ടിത്തരാം. ഇപ്പോ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് വീട് വീടാന്തരം കയറി ഇറങ്ങുന്ന ഒരു സന്ദർഭമാണ്. അങ്ങനെ കയറി ഇറങ്ങാൻ ചെന്ന ഒരു തെരഞ്ഞെടുപ്പ് സ്ക്വാഡിനോട് ഒരു വീട്ടമ്മ സംസാരിച്ചതിനെ അവർ തന്നെ ചിത്രീകരിച്ച് ദൃശ്യം പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. നാട് കേൾക്കേണ്ടതുണ്ട്. അതായത് ഈ സർക്കാർ ചെയ്ത പ്രവർത്തനങ്ങൾ അവർ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് ഈ നാട്ടിലെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയാണ്. അവരുടെ ജീവിതത്തിന്റെ ഉന്നമനത്തിനും അല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങൾ പ്രതിസന്ധിയിൽ അകപ്പെട്ടു പോകാതെ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ആ പരമാവധി ശ്രമിച്ചത് എങ്ങനെയാണ് ഇഫക്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കാണണ്ടേ? ഇതേ നോക്കി.
ചെയ്തിട്ടുണ്ട്. പെൻഷൻ തന്നെ തരുന്നു. ആര് തരും?
അതെ, ഇപ്പം വീട്ടമ്മമാർക്ക്
ഈ കൈ
നീ നില്ലേ, എന്നാ എടുക്കടാ അത്.
അല്ല, ഞാൻ പറയട്ടെ, കൈയില്ല, കാലില്ല, കണ്ണില്ല, മൂക്കില്ല.
എടുക്കടാ.
എന്നെ സംബന്ധിച്ചൊക്കെ പറയണ ഒത്തിരി രോഗങ്ങൾക്ക് അടിമയാണ്. ആ രോഗങ്ങൾക്ക് അടിമകളെ ഞാൻ പത്ത് പൈസ ആരുടെ സ്വാതന്ത്ര്യം ഇല്ലാതെ ഓടിപ്പോയി എടുക്കുന്നത്, തെറ്റിപ്പെട്ടെടുക്കുന്ന ഈ മനുഷ്യനെന്താ ഏതൊരു ഭരണം കയറിയാലും കിട്ടത്തില്ല. അത് തറച്ച് ഞാൻ പറയുന്നു. പിണറായി വിജയന്റെ ചങ്കൂറ്റം പോലെ ഒരുത്തർക്കുമില്ല. ഈ യു ഡി എഫ് തകർക്കാനായിട്ട് നോക്കുന്ന പല അവസരങ്ങളും ആ മനുഷ്യനത് ബുദ്ധിപൂർവം കണ്ട് പുള്ളിയെ നടപ്പിലാക്കുവാണ്. പുള്ളിയുടെ അടുത്ത് പോയി ലക്ഷണം വെച്ച് പഠിച്ച് ഭരണം കണ്ടിട്ട് വേണം ഇവനൊക്കെ ഇറങ്ങിത്തിരിക്കാൻ.
അയച്ചിട്ടുണ്ട്. ഓക്കെ. ആ സുനിലിന്റെ ഏത് നമ്പറാണ് ജി പേ ചെയ്തത്?
പതിനെട്ട് മാസം പതിനെട്ട് മാസം കുടിശ്ശികയും
ഹലോ,
കുടിശ്ശിയിട്ടവര്
വെച്ചേക്കാ ഈ തുണിയും പൊക്കി കുത്തി പോയി ചന്തയിലെ പൊടിയും കിട്ടി പോയവരല്ലേ ഇവര്. ഇവരിനി കയറി എത്ര നമുക്ക് തരും? നമ്മുടെ അനുഭവം നമ്മുടെ കണ്ണിലിരിക്കുവാണ്. എന്തര വീട് കൊടുത്തു ഇവര്, എത്ര പേർക്ക് അരി കൊടുത്തു, എത്ര പേർക്ക് ചികിത്സ.
ആ ഏത് നമ്പറാണ് ചെയ്യേണ്ടത് ജി പേ?
ഇന്നും വേണ്ട, നമ്മുടെ നമ്മുടെ ഈ പിള്ളേർ ഇന്നും പൊതിച്ചോറ് കൊടുത്തോണ്ടിരിക്കുക അല്ലേ? ഇല്ലേ, കൊടുത്തോണ്ടിരിക്കല്ലേ?
ഇല്ല ഇല്ല
പിന്നെ
ഇവന്മാര് മാറി നിന്ന് കുറ്റം പറയുമല്ലേ?
കുറ്റം പറയും.
ഇവരുണ്ട് നമ്മുടെ വയനാടെല്ലാം കാശ് പിരിച്ചിട്ട് എന്തിയേ ഇവന്മാര് കൊണ്ടേ നടന്നു.
എനിക്ക് ഞങ്ങൾ വാട്സപ്പ് ചെയ്യാൻ പറ്റുമോ? പിന്നെ പിന്നെ കട്ട് ചെയ്യാൻ എടുക്കാൻ പറ്റില്ല നമ്പർ, അതുകൊണ്ടാണ്.
അത് തന്നെയല്ല നമ്മുടെ എം എൽ എ രണ്ട് പെണ്ണുങ്ങൾക്ക് ഗർഭം ഉണ്ടാക്കിയിട്ട് അഞ്ചു ആറ് മാസം അതിനെ പീസാക്കി എടുത്തു കളഞ്ഞിട്ട് ഇവനൊക്കെ ഇപ്പോഴും നടക്കുന്നല്ലേ?
ഓ ആ ഇപ്പൊ എന്നെ ഫോട്ടോ അയച്ചു നമ്പർ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി ജി പേ കൂടെ.
ആ
നമ്മുടെ ഒന്നും ഓഫീസിൽ കയറി ചെല്ലാൻ പേടിക്കണ്ട, നമുക്ക് ഏത് സമയം കയറി ചെല്ലാം. വിവരമുള്ളവരെ ഞരമ്പ് രോഗിയൊന്നും നമുക്കില്ല. ഇവിടേക്ക് ഓഫീസിലെ ഞരമ്പ് രോഗികളിരിക്കുന്നത്. അതുകൊണ്ട് എന്നാ പറഞ്ഞാൽ എൽ ഡി എഫ് ആണ് കയറേണ്ടത്. അവരാണ് കയറുന്നത്, അവരാണ് ഭരിക്കുക.
മതി, ആ പ്രാർത്ഥനയെ അത് മതി, അനുഗ്രഹം മതി.
ഞാൻ ഞാൻ കഴിഞ്ഞ രണ്ടു പ്രാവശ്യവും പ്രാർത്ഥിച്ചു കൊന്ത എണ്ണി കുർബാനയിൽ രണ്ടു പ്രാവശ്യം ജയിച്ചു. ഇത് ജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. ഞാൻ അതുപോലെ തീക്ഷ്ണമായും പ്രാർത്ഥിക്കുന്നത്.
ഓ, അത്രേ ഉള്ളൂ. മതി.
കാരണം വെച്ചാൽ കർത്താവ് കൊണ്ട് തരുന്ന പോലെ എനിക്ക് രണ്ടായിരം രൂപ തരുന്നത് ആര് തരും? അത് പറ.
ഇതുപോലെ അമ്മമാരുടെ പ്രാർത്ഥനയാ അത് നടത്തുന്നത്.
പ്രാർത്ഥനയും ആ നമ്മുടെ ചങ്കൂറ്റം കൃത്യമായും കിട്ടിയിരിക്കും. ജയിച്ചു.
ഓക്കെ, മതി.
ഞങ്ങളെല്ലാവരും.
അതുകൊണ്ടല്ലേ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളോട് പറയുന്നത്, നിങ്ങൾ സംസാരിക്കേണ്ടത്, നിങ്ങൾ എത്ര വേണമോ പി ആർ പണിയെടുത്തോളൂ, നിങ്ങൾ എത്ര വേണമോ കുപ്രചരണങ്ങൾ നടത്തിക്കോളൂ, നിങ്ങളുടെ വൈകുന്നേരങ്ങളിലെ അന്തിച്ചർച്ചകൾ കണ്ടിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഫീഡ് ചെയ്യാൻ ശ്രമിക്കുന്ന കാര്യങ്ങളല്ല ജനങ്ങളുടെ ജീവിതാനുഭവം. കുറച്ചുപേരെ പറ്റിക്കാൻ പറ്റും, ആ കുറച്ചുപേരല്ല കേരളമെന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. യാഥാർത്ഥ്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനങ്ങൾ പലതും നിങ്ങൾ പുതിയ പുതിയ കഥകൾ കൊണ്ടുവന്ന് ചർച്ചയാക്കാതെ മാധ്യമങ്ങളിലൂടെ മുക്കിക്കഴിഞ്ഞാൽ മനോരമയും മാതൃഭൂമിയുമാണ് ഈ നാട്ടിൽ ജനങ്ങളെ ഫീഡ് ചെയ്യിക്കുന്നു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവിടെയാണ് നിങ്ങൾക്ക് തെറ്റിപ്പോയിട്ടുള്ളത്. അതിനുത്തരം ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജനം നൽകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കേരളത്തിൽ കോൺഗ്രസുകാരും ബി ജെ പിക്കാരെല്ലാം ചേർന്ന്, ചില സുഡാപ്പികളും ജമാഅത്ത് ഇസ്ലാമിക്കാരും എല്ലാം ചേർന്ന് ഒരു പുരോഗമന സർക്കാരിനെയും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന സർക്കാരിനെയും മതത്തിന്റെ ചിന്ത കൊണ്ട് മാത്രം, കാര്യം മതമാണല്ലോ വലുത്, മതം കൊണ്ട് വിശപ്പ് മാറുമല്ലോ, മതം കൊണ്ട് മനുഷ്യന്റെ ജീവിത പ്രയാസങ്ങൾ മാറുമല്ലോ എന്ന് വിചാരിക്കുന്ന രാഷ്ട്രീയത്തിൽ ഒരിക്കൽ പോലും പുരോഗമന ചിന്തയില്ലാത്ത നേതാക്കന്മാർ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇവിടെ പലതും അട്ടിമറിക്കാമെന്നൊക്കെ ചിന്തിക്കുന്ന ഈ പുരോഗമന കാലഘട്ടത്തിൽ എന്താണ് ജനങ്ങളുടെ മനസ്സുകളിലേക്ക് പ്രവർത്തനങ്ങൾ കൊണ്ട് ആഴ്ന്നിറങ്ങിയ ചില അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായമാണ് ആവേശപൂർവ്വം അവർ പറയുന്നത്. അതായത് പ്രചരണ രംഗത്തേക്കൊക്കെ വോട്ട് ചോദിക്കാൻ ചെല്ലുമ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ള സഹായമാണല്ലോ വരുന്നവരോട് അവർ തിരിച്ച് പ്രതികരിക്കാനുണ്ടാകുന്ന സമീപനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദേഷ്യപ്പെട്ടെന്ന് വരും. ആ ദേഷ്യപ്പെടുന്നത് എന്തുകൊണ്ടായിരിക്കും? അവരുടെ ഏതെങ്കിലും ആവശ്യങ്ങൾ നടക്കാതെ വരുമ്പോഴാണ്. എന്നാൽ ആവശ്യങ്ങളോ അവർക്ക് കിട്ടുന്ന സഹായങ്ങളോ ഗുണകരമായി മാറുമ്പോൾ, അവരുടെ ജീവിത പ്രയാസങ്ങൾക്ക് വലിയ സഹായകരമായി മാറുമ്പോൾ, ഇന്നലകളിൽ ഈ സംവിധാനങ്ങൾ ഇവിടെ ഇല്ലാതെ അവരെ പറഞ്ഞു പറ്റിച്ച അനുഭവങ്ങൾ അവരുടെ ഓർമ്മയിലുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ പ്രതികരണം ഇങ്ങനെയൊക്കെ ആയിരിക്കും. അവർ ഉപയോഗിക്കുന്ന വാക്കുകളോ ചിലപ്പോൾ പറയുന്ന ഒരു രീതിയോ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരിക്കും. അവരൊക്കെ പ്രിവിലേജ് ഇല്ലാത്ത മനുഷ്യരാണ്. സാധാരണക്കാരന്റെ ശരീരഭാഷയും അവന്റെ പ്രതികരണശേഷിയും അളവുകോലാക്കി മാറ്റുന്നവർക്ക് ഇതൊക്കെ ഏതൊക്കെയോ മറ്റേ കുറഞ്ഞ ആൾക്കാരെന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് അധിക്ഷേപിക്കാം. പക്ഷേ അവരും മനുഷ്യരാണ്. അവരാണ് ഈ നാട്ടിലെ ഭൂരിപക്ഷം മനുഷ്യർ. അവരാണ് ഈ നാടിന്റെ എല്ലാ സ്പന്ദനങ്ങളെയും നിയന്ത്രിക്കുന്നത്, അല്ലാതെ വലിയ അകത്തളങ്ങളിൽ ഇരിക്കുന്നവരല്ല. ഈ നാട്ടിലെ ഇത്തരം മനുഷ്യരുടെ പ്രയത്നമാണ് ഓരോ വീടുകളിലും ആഹാരം പോലും എത്തുന്നത്. അതെങ്ങനെയെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും. കർഷക തൊഴിലാളി എന്ന് പറഞ്ഞാൽ അവൻ വെയിൽ കൊണ്ട് കൃഷി ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങളുടെ വീടുകളിലേക്ക് ആഹാരം എത്തുന്നത്. ആ മനുഷ്യർ കഷ്ടപ്പെട്ട് ആരോഗ്യം നശിച്ച് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ ജീവിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കണ്ടേ? അവരുടെ ജീവിതം കരുപിടിപ്പിക്കണ്ടേ? അതല്ലേ ചെയ്തോളൂ. ആ ചെയ്ത പ്രവർത്തനങ്ങളെയാണ് ക്ഷേമ പെൻഷൻ എന്തോ ഔദാര്യം കൊടുക്കും പോലെയൊക്കെ ആക്ഷേപിക്കുന്നത്. ആ ആക്ഷേപങ്ങൾ ശീതീകരിച്ച ചാനൽ മുറികളിൽ നിന്ന് നടത്തുമ്പോൾ നിങ്ങൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. എന്താണോ ചെയ്ത പ്രവൃത്തിക്കുള്ള എഫക്ട് അല്ലെങ്കിൽ ഇമ്പാക്ട് എന്ന് പറഞ്ഞാൽ അത് ആരുടെ കൈകളിലേക്കാണോ എത്തുന്നത്? അർഹതപ്പെട്ടവരാണോ, ബുദ്ധിമുട്ടുള്ളവരാണോ, സാധാരണക്കാരാണോ? പണക്കാരന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. അവന് വേണ്ടി ചെയ്യുന്നതാണ് മഹത്തരമായിട്ടുള്ള പ്രവർത്തനം. അതിനാണെങ്കിൽ ഈ നാട്ടിൽ അവൻ പണം ചെലവാക്കി വമ്പൻ പി ആർ പണി ചെയ്തു തരും. പക്ഷേ സാധാരണക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം അവന്റെ ശബ്ദം ഇങ്ങനെ അവരവർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടും. അത് തന്നെയാണ് ഈ സർക്കാർ ലക്ഷ്യം വെച്ചത്. ആ ലക്ഷ്യം വെച്ചതിൽ ആയിരം ശബ്ദങ്ങൾ നിങ്ങൾ മുടക്കിയാലും ഒരെണ്ണമെങ്കിലും ഇതുപോലെ പുറത്തേക്ക് വരും. അതവർ കേൾക്കും, ജനം വിലയിരുത്തും, എന്നിട്ട് അവർ ആലോചിക്കും, തീരുമാനമെടുക്കും. അവിടെയാണ് നിങ്ങൾക്ക് അവരുടെ തീരുമാനങ്ങളിൽ ഇടപെടാൻ കഴിയാത്തത്. പണ്ട് കാലങ്ങളിൽ അവരോട് സത്യങ്ങൾ പറയാതെ നിങ്ങൾക്ക് ചലനങ്ങൾ ഉണ്ടാക്കാനും നിങ്ങളെ അവർക്ക് വഴിതിരിച്ചു വിടാനും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് അതല്ല എന്നതിന്റെ തെളിവ് കൂടിയാണ് ആ പ്രതികരണമെന്ന് പറയേണ്ടി വരികയാണ്.